ഭീഷ്മരെയും മഹാബലി മഹാബലി തുടങ്ങിയ ആൾക്കാരോട് പോലും ഒരു സൗമനസ്യം അല്ലെ സന്മനോഭാവം കാണിക്കാത്ത മാഷ് എല്ലാ കുത്തിത്തിരിപ്പുകളുടെയും കുതന്ത്രങ്ങളുടെയും
ഉം.
ഇന്ദ്രനെ ഇത്തരത്തില്
നേതാവായിരുന്ന ഇന്ദ്രനെ ന്യായീകരിക്കാൻ ഒരു വ്യഗ്രത കാണിക്കുന്നത് മനസ്സിലാകുന്നു.
അല്ല മാഷെ, ഈ ഒന്ന് രണ്ട് തവണ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൊരു ഇത്തരത്തിലുള്ള പ്രവൃത്തി ഉണ്ടായി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്വഭാവമാണെന്ന് പറയാൻ പറ്റില്ല എന്ന് മാഷ് പറഞ്ഞു.
ആ പറയാൻ പറ്റില്ലല്ലോ, പറയാൻ പറ്റില്ല.
അത് എത്തരത്തിൽ യോജിക്കാൻ പറ്റും പക്ഷെ?
ഇപ്പോൾ
കാരണം അദ്ദേഹത്തിന്റെ ഒരു ജീവിതത്തിലുള്ള ഒരു കപടതയാണ് ഈ ഒന്നോ രണ്ടോ തവണയിലൂടെ പുറത്തു വരുന്നത്.
ഇപ്പോൾ ഒരാൾ പഴത്തൊലിയിൽ ചവിട്ടി തെന്നി വീണു.
അത് മനഃപൂർവ്വം സംഭവിക്കുന്നതല്ലല്ലോ മാഷെ. അതുപോലെയാണോ ഈ
അതേ മനഃപൂർവ്വം സംഭവിക്കുന്നതാണ്. പഴത്തൊലി കിടക്കുന്നത് കാരണം അതിനാണ് കണ്ണുകൊടുത്തിരിക്കുന്നത്.
അല്ല ഇപ്പൊ ഈ
അല്ല, ഇന്ദ്രൻ അദ്ദേഹം നമ്മൾ ഓരോ ഘട്ടങ്ങളിലും അദ്ദേഹത്തിൻ്റെ പ്രതികരണം എടുത്തു കഴിഞ്ഞാൽ ഒരു ശരാശരി മനുഷ്യൻ്റെ പ്രതികരണമാണ് അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാകുന്നത്.
ആ ആ അത് മനുഷ്യരുമായിട്ട് ഇടപെടുമ്പോഴും അങ്ങനെയാണ്. ഈ
അധികാരം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി എന്ത് ആയിക്കോട്ടെ, അതിനുവേണ്ടി പല കുത കുതന്ത്രങ്ങളും കുത്തിത്തിരിപ്പുകളും അദ്ദേഹം നടത്തുന്നു.
അല്ല, അധികാരം ആരും വിട്ടുകൊടുക്കില്ല. ഇല്ല, കുതന്ത്രങ്ങളും കുത്തിത്തിരിപ്പുകളും എന്ന ഇന്നത്തെ വാക്കുകൾ നമുക്ക് അങ്ങോട്ട് പ്രയോഗിക്കാൻ
തൻ്റെ
ലോ ലോകത്താര്
പാടില്ല. ആ
തൻ്റെ സ്ഥാനം നഷ്ടപ്പെടുമെന്ന് ഓരോ
ആ നഷ്ടപ്പെടുമോ എന്നുള്ള
ആ
നിമിഷവും
സ്ഥിര സ്ഥായിയായ സ്ഥിരമായ ഒരു അരക്ഷിത ബോധം
എത്തുമോധം.
ആ ആ
അദ്ദേഹത്തിന്, അതൊരു ആത്മവിശ്വാസമില്ലായ്മയിൽ നിന്നുണ്ടാകുന്നതാണ്.
അത് രാജാവാണ്. രാജാവ് ഒരിക്കലും രാജാവിൻ്റെ സ്ഥാനം വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഒരിക്കലും അയാൾ എത്ര മഹാനായാലും അയാളുടെ സ്ഥാനം വിട്ടുകൊടുക്കില്ല, അല്ലെങ്കിൽ സന്യാസിയാവണം. ഇദ്ദേഹത്തെക്കുറിച്ച് സന്യാസി എന്ന് പറയുന്നില്ല. മാത്രവുമല്ല, രാജ്യം ആക്രമിച്ച് പിടിക്കുക പോലും ചെയ്യാം നല്ല രാജാവിന്, അതും വിധിച്ചിട്ടുള്ളതാണ്. ആക്രമണത്തിൻ്റെ ന്യായാന്യായങ്ങൾ, അതിൻ്റെ ദാർശനികമായ വശങ്ങൾ ഏത് നിലയിലിരുന്നാലും രാജ്യത്തെ ആക്രമിച്ച് പിടിക്കുന്നത് ഏത് കാലത്തും അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്.
അല്ല, മഹർഷിമാരുടെ തപസ് പോലും തനി തൻ്റെ സ്ഥാനം തട്ടിയെടുക്കാനാണെന്ന് സംശയിക്കുന്ന ഒരു കഥാപാത്രമാണ്.
നിന്ന് സ്ഥാനം തട്ടിയെടുക്കുകയല്ല, സ്ഥാനം തനിയെ കിട്ടും, അത് വിട്ടുകൊടുക്കില്ല. ഇപ്പം എൻ്റെ ജീവൻ ഒരു സ്ഥാനമാണ് എൻ്റെ ജീവൻ എന്ന് ഞാൻ വിചാരിച്ചാൽ, വിചാരിച്ചാലല്ല, സ്ഥാനമാണ് ജീവൻ, അത് കൈവിട്ടു പോകും എന്ന് വന്നാൽ പിന്നെ എന്താ ചെയ്യുക? അങ്ങനെയും അധികം പ്രാവശ്യം ഉണ്ടായിട്ടില്ല. എത്ര പേര് നൂറ് അശ്വമേധയാഗം ചെയ്ത് ആ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്? ഈ ടേൺ ഓവറിലെ വ്യത്യാസം വരുമ്പോൾ ടാറ്റാ ബിർളമാർക്ക്, അവരുടെ ചെയർമാൻമാർക്ക് വൈമനസ്യം വിഷമമുണ്ടാകുന്നു എന്ന് പറയുന്നത് പോലെയാണിത്.
അല്ല, ദേവേന്ദ്രൻ ഒരു ദേവൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ആയുസ്സേറെ ഉണ്ടല്ലോ, മനുഷ്യനതില്ലല്ലോ.
ദേവേന്ദ്രൻ
അതുകൊണ്ട് തന്നെ അശ്വമേധയാഗം ഒരു മനുഷ്യ ആയുസ്സിൽ ഒരു പക്ഷേ ഒരു പ്രാവശ്യമേ നടത്താൻ സാധിക്കുള്ളൂ എന്ന് വരും.
ആ അങ്ങനെ വരുന്ന ആളിനെ ഈ സ്ഥാനത്തേക്ക് കയറാൻ സമ്മതിക്കില്ല. നമ്മൾ സമ്മതിക്കുമോ? അങ്ങനെ നമ്മൾ നമ്മിലേക്ക് അപ്ലൈ ചെയ്ത് നോക്കണം. നാം സന്യാസിയാണെങ്കിൽ നമുക്കത് വിട്ടുകൊടുക്കാൻ തോന്നും എന്നുള്ളതല്ല. സന്യാസം എന്ന് വെച്ചാൽ എന്താണ്? എല്ലാം നശിച്ചവനാണ്, അപ്പോൾ പിന്നെ ഒന്നും വേണ്ടേ? ഇത് ദേവേന്ദ്രൻ ഒന്നും വേണ്ടാത്തവനല്ല. സംശുദ്ധമായി എല്ലാം വേണമെന്ന് വിചാരിക്കുന്ന ഒരു മനോഭാവത്തിൻ്റെ പ്രതിനിധിയാണ്. എല്ലാം വേണം എനിക്ക് ജീവിതത്തിൽ, പക്ഷെ അതെല്ലാം സംശുദ്ധമായിരിക്കണം. അതിനുവേണ്ടി അശുദ്ധമായ കാര്യങ്ങൾ ചെയ്യില്ല.
അത്തരം ഒരു പ്രതീകമാണ് ദേവേന്ദ്രൻ. അതുകൊണ്ടാണ് മനസ്സിൻ്റെ പ്രതീകമാണെന്ന് പറഞ്ഞത്.
അല്ല, അദ്ദേഹം സ്വീകരിച്ച മാർഗങ്ങളൊക്കെ സംശുദ്ധമായിരുന്നു.
ആ ഏറിയ കൂറും ആരെ കട്ടുകൊണ്ടുപോയി?
ഈ കട്ടോണ്ട് വന്നതൊക്കെയോ, ഈ പശുക്കളെ കട്ടോണ്ട് വന്നത്,
ആ പശുക്കളെ കട്ടുകൊണ്ട് പോകുന്ന പശുവിനെ അല്ല, പശുവിനെ കട്ടുകൊണ്ട് പോയിട്ടില്ല, കുതിര.
ആ കുതിരയെ കട്ടോണ്ട് വന്നത്,
ആ ആ കുതിരയെ കട്ടുകൊണ്ട് പോയത് ഒരിക്കലാണ്, ഒറ്റൊരിക്കലാണേ. ഇപ്പോൾ പര പരാശരൻ പരാശരനും സത്യവതിയുമായിട്ട് ഉണ്ടായ ബന്ധത്തിലാണ് വ്യാസൻ ജനിക്കുന്നത്. അതാരും വിവാഹം കഴിച്ചു കൊടുത്തതല്ല സത്യവതി. സത്യവതി കന്യകയുമാണ്. ഇദ്ദേഹമാണെങ്കിൽ വലിയ താപസനും വലിയ മഹർഷിയും വലിയ സന്യാസിയുമാണ്. അപ്പോൾ അദ്ദേഹത്തെ ചെയ്യാമോ? അതും അതിൻ്റെ സാഹചര്യങ്ങൾ വർണ്ണിക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തോട് വെറുപ്പ് തോന്നത്തക്ക വിധത്തിലാണ് വർണ്ണിക്കുന്നത്. അവിടെ ഒരു മയവും കാണിക്കുന്നില്ല വ്യാസൻ, എഴുത്തച്ഛൻ കാണിക്കുന്നില്ല. എല്ലാവരും സന്ധ്യാവന്ദനം, പ്രാതസന്ധ്യ പ്രാത സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മത്സ്യകേതന ശരമേറ്റ് പുൽകിനാൻ മുനി എന്നാണ് എഴുത്തച്ഛനത് വളരെ ഗൗരവത്തിൽ പരാശരനോടുള്ള ഒരു, ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും കാണിക്കുന്ന ഒരു പ്രതിഷേധമുണ്ടല്ലോ ദേവേന്ദ്രനോട്, ആ ഒരു പ്രതിഷേധത്തോടു കൂടിയാണ് എഴുത്തച്ഛനും വ്യാസൻ തന്നെയും ഇത് വർണ്ണിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ആ സാഹചര്യം അങ്ങനെ വർണ്ണിക്കില്ലേ? അവിടെ ആ സമയത്ത് പ്രഭാ ഇത് ഋഗ്വേദ സൂക്തങ്ങൾ ചൊല്ലിക്കൊണ്ട് പ്രഭാതത്തെ വന്ദിക്കുന്ന മറ്റു മുനിമാർ, ഗംഗയിൽ പ്രഭാതത്തെ വന്ദിച്ചുകൊണ്ട് നിൽക്കുന്ന മറ്റു മുനിമാർ, സാധാരണ മുനിമാർ പ്രഭാതത്തെ വന്ദിക്കുമ്പോൾ അസാധാരണനായ മുനി, ആ മുനിമാർക്കെല്ലാം നായകനായ ഒരു മുനി, വലിയ ശാസ്ത്രീയ സത്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ള മുനി, പരാശര ഹോര എന്ന നിലയിൽ വാനനിരീക്ഷണ ശാസ്ത്രം എഴുതിയിട്ടുള്ള മുനി, മറ്റനേകം പരാശര സ്മൃതി പോലെയുള്ള അനേകം കാലികധർമ്മങ്ങൾക്ക് നിയമസംഹിത എഴുതിയിട്ടുള്ള മുനി, മത്സ്യകേതന ശരമേറ്റ് പുൽകിനാൻ മുനി.
പക്ഷേ അതിൻ്റെ ഫലമായിട്ടൊരു വേദവ്യാസനുണ്ടായി.
അല്ല, അത് വേറെ. അങ്ങനെ ഒരു വ്രതഭംഗം വന്നില്ലേ അദ്ദേഹത്തിന്?
അതൊരു ഭംഗം തന്നെയായിട്ട് എപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അത് വസ്തുതകളെ അതിൻ്റെ വിശാലമായ അർത്ഥത്തിൽ കാണുന്നതിന് ഒരു പരിപക്വത ആവശ്യമുണ്ട്. എങ്ങനെയുള്ള പരിപക്വത? ഒരു പാരായണപരമായ പരിപക്വത, ജ്ഞാനപരമായ പരിപക്വത, ജീവിത സംഭവങ്ങളെ അപഗ്രഥിച്ച് ലഭിക്കേണ്ടുന്ന ഒരു പരിപക്വത ആവശ്യമാണ്. അവിടെ ഒരു ഭംഗവുമില്ല. അതിനാണ് നേരത്തെ രാമൻ്റെ ഉദാഹരണം പറഞ്ഞത്. ഉടനെ രാമൻ പറയേണ്ടത് എന്താണ്? ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ആശ്രമത്തിലേക്കേ പോകണ്ട, നശിച്ചു കിടക്കുന്ന ഒരു ആശ്രമം, അവിടെ ചെന്നാൽ ആ സ്ത്രീ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണാം.
സാമൂഹ്യ ജീവിതത്തിൻ്റെയും ആധ്യാത്മിക ജീവിതത്തിൻ്റെയും സാംസ്കാരിക ജീവിതത്തിൻ്റെയും അഭാവത്തെ സൂചിപ്പിക്കുന്ന പ്രതീകമാണ് കല്ല്. അല്ലാതെ കാട്ടിൽ കിടന്നൊരു കല്ല് പോലെ ആയി എന്നല്ല. സിനിമയിലൊക്കെ കാണിക്കുമ്പോൾ ആ ഒരു സ്ത്രീ കമന്ന് കിടക്കുന്നതായിട്ട് കരിങ്കല്ല് കൊണ്ട്, അയ്യോ ചിലപ്പോൾ വെറുതെ ബേസ് ബോർഡ് കൊണ്ടായിരിക്കും ഉണ്ടാക്കി അവിടെ ഇട്ടിരിക്കുന്ന കാണാം സിനിമയിൽ. അവിടെ കല്ലിൻ്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല, അഹല്യ കല്ലുമായിട്ടില്ല. പിന്നെ അഹ അഹല്യ കല്ലായി എന്ന് പറഞ്ഞാൽ അയാൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും കല്ല് പോലെ അവിടെ ഇരുന്നു. ഇത് തന്നെയാണ് ആ പ്രയോഗം. കല്ലായിരുന്നെങ്കിൽ അനങ്ങിയേനെ, ഒരു ചലനവുമില്ലാതെ അയാൾ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. ഞാൻ ഇത്രയൊക്കെ താഴ്ന്നു പറഞ്ഞിട്ടും ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. കല്ലിനോട് പറഞ്ഞാൽ മതിയായിരുന്നു ഇതിനേക്കാൾ ഭേദം. ഇപ്പോൾ ഗൗതമൻ്റെ ശാപം കൊണ്ട് അഹല്യ കല്ലായി എന്ന് നാം കൊണ്ട് ധരിച്ചാൽ സംഗതി മുഴുവൻ മാറി. ഇതിഹാസം അല്ലെങ്കിൽ കല അല്ലെങ്കിൽ കാവ്യം ആസ്വദിക്കാനുള്ള കഴിവ് നമുക്കില്ല എന്നാണ് അർത്ഥം. ഇപ്പം കല്ലായി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അവരുടെ സാമൂഹിക ജീവിതം ഇല്ലാതെയായി. എന്താണ് ഗൗതമനെ ഉദ്ദേശിച്ചാണല്ലോ അവിടെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് നിത്യേന. പിന്നെ ഗൗതമന് സമുചിതയായ സഹധർമ്മിണി അല്ല ഇവരെന്നും വെളിവാക്കപ്പെട്ടു. ഇവർക്ക് അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞാലൊന്നും ജനങ്ങൾ സമ്മതിക്കില്ല. ജനങ്ങൾക്ക് എങ്ങനെയാണ്? ജനങ്ങൾക്ക് ഒരു ദിവസം ആയിരം അബദ്ധം പറ്റും. ജനങ്ങൾ പൂജിക്കുന്ന ഒരാളിന് ആയിരം ദിവസം കൂടിയപ്പോൾ ഒരബദ്ധം പറ്റിയാൽ അതിലും ജനങ്ങൾ സമ്മതിക്കില്ല. അത് ജനങ്ങളുടെ ഒരു അവിവേകം എന്നുള്ളതല്ലാതെ അതിന് നമുക്ക് കൂട്ടു നിൽക്കാൻ നിവൃത്തിയില്ല. അബദ്ധം പറ്റും. അത് അബദ്ധം പറ്റുന്നത് മാനുഷികമായതുകൊണ്ടല്ല. അത് അബദ്ധം പറ്റുന്നത് അബദ്ധം പറ്റത്തക്ക വിധത്തിലാണ് മനുഷ്യൻ്റെ ശ്രദ്ധയിരിക്കുന്നത്. ശ്രദ്ധ ചില സമയത്ത് ശ്രദ്ധയുടെ അകക്കണ്ണടഞ്ഞു പോകും. ശ്രദ്ധയുടെ അകക്കണ്ണ്, ശ്രദ്ധയുടെ അന്തർലോചനം നിമീലിതമാകുന്നതിന് അനേകം മാനുഷികമായ കാരണങ്ങൾ തന്നെയുണ്ട്. അകാരണമായി നമുക്ക് മാന്ദ്യം തോന്നും, അകാരണമായി കർമ്മവൈമുഖ്യം തോന്നും, അകാരണമായി ഉന്മേഷരാഹിത്യം തോന്നും, അകാരണമായി ഒന്നും സംഭവിക്കില്ല. പിന്നെ എന്താണ് ഈ അകാരണം എന്ന് പറയുമ്പോൾ ഇവിടെ ഇതിൻ്റെ കാരണം നമുക്ക് മനസ്സിലായില്ലെന്നുള്ളതാണ്.
അജ്ഞാത കാരണം.
ആ ഇത്തരം സന്ദർഭങ്ങളിൽ എന്ത് സംഭവിക്കും? അബദ്ധം സംഭവിക്കും. ഇപ്പം കല്ലായി എന്ന് പറഞ്ഞാൽ എന്തേ ആകുന്നുള്ളൂ? സാമൂഹിക ജീവിതമില്ലാതെയായി അദ്ദേഹം പോയതോടുകൂടി അവരുടെ സാംസ്കാരിക ജീവിതമില്ലാതെയായി, അവരുടെ ആധ്യാത്മിക ജീവിതമില്ലാതെയായി.
കല്ലിൻ്റെ ഇതുപോലെ കല്ലിന് ജീവിതമുണ്ടെങ്കിൽ അവർക്കും ജീവിതമുണ്ട്. അങ്ങനെ അധപ്പതിച്ച് കിടക്കുന്ന ഒരു ആശ്രമത്തിലേക്ക് ഈ കഥ കേട്ടിട്ട് പോകണമെന്നാണ് രാമന് തോന്നിയത്. സാധാരണ ഇതിലെന്ത് വേണം? അതും പതിനാറ് വയസ്സ് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് അങ്ങോട്ട് പോകണ്ട എന്നർത്ഥം. ആദർശത്തിൻ്റെ ഏറ്റവും തീവ്രമായ അവസ്ഥയിൽ മനസ്സ് നിൽക്കുന്നതാണ് അഡോളസൻ സ്റ്റേജ്.
അല്ല, അവതാരങ്ങൾക്ക് അല്ലെങ്കിൽ അവതാര പുരുഷന്മാർക്ക് പൊതുവെ ഈ പതിതത്വം ബാധിച്ച വ്യക്തികളോട് ഒരു അനുകമ്പയോ അല്ലെങ്കിൽ ഒരു സഹാനുഭൂതിയോ ഉണ്ടാവുക ആയിരുന്നല്ലോ. ഇപ്പം യേശുക്രിസ്തു മഗ്ദലന മറിയം അവിടെയും സംഭവിച്ചത് ഏതാണ്ട് ഇതുപോലെ തന്നെ,
അല്ല, എന്താ അങ്ങനെ ഉണ്ടാവണത്?
അവരുടെ ദൈവികത്വം കൊണ്ട് തന്നെയാണ്.
ആ, അപ്പോൾ ഇതിലൊരു തെറ്റ് കാണുന്നില്ലെന്നാണ് എൻ്റെ അർത്ഥം. എന്തുകൊണ്ടാണ്? ഒറ്റൊരിക്കൽ മാത്രം സംഭവിച്ചൊരു കാര്യമാണ്, അത് ശീലമായിട്ടില്ല. അത് ശീലമാകുമ്പോൾ സംഗതി മാറി. അത് ആവർത്തിത രൂപത്തിൽ അപ്പപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിന് വ്യത്യാസം വരും. ഇവിടെ അങ്ങനെയില്ല. ഒറ്റൊരിക്കൽ സംഭവിച്ചൊരു സംഗതിയാണ്, അതിൽ നേരിട്ട് അവർക്ക് ഉത്തരവാദിത്വമില്ല. നേരിട്ട് ഉത്തരവാദിത്വം ഉണ്ടെങ്കിലും ഒന്നുമില്ല. അപ്പോൾ അതൊരു തെറ്റായിട്ടോ അതൊരബദ്ധമായിട്ടോ അതൊരു വ്രതഭംഗമായിട്ടോ അതൊരു ശീലക്കേടായിട്ടോ ശീലവ്യതിയാനമായിട്ടോ ആര് കാണുന്നില്ല? രാമൻ കാണുന്നില്ല. രാമൻ പുറത്ത് ചെറുപ്പമാണെങ്കിലും പുറത്ത് കുമാരനാണെങ്കിലും രാമൻ അകത്ത് വൃദ്ധനാണ്. നേരത്തെ ഇന്നലെ പറഞ്ഞ കഥയിൽ നാം പറഞ്ഞല്ലോ, ആരുടെ കാര്യമാണ്?
ജ്ഞാനവൃദ്ധൻ.
ജ്ഞാനവൃദ്ധൻ അഷ്ടാവക്രന്റെ.
ആ, അഷ്ടാവക്രൻ്റെ പത്ത് വയസ്സുള്ള ആളാണ് ചെന്നിട്ട് വൃദ്ധന്മാരോട് തർക്കിക്കുന്നത്. അപ്പോൾ ഈ ജ്ഞാനവൃദ്ധത്വം രാമന് ഉള്ളിലുള്ളത് കൊണ്ടാണ് രാമനേക്കാളും ആളുകൾക്ക് രാവണനോട് ആരാധന തോന്നുന്നത്. രാമനോട് ആരാധന തോന്നാൻ എന്താ കാരണം? അത് അവതാര പുരുഷനാണെന്ന് കാലയെക്കൂട്ടി പറയുന്നത് കൊണ്ടാണ്. മുൻകൂറായിട്ട് ഇദ്ദേഹം അവതാര പുരുഷനാണ് എന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തോട് ഭക്തി വരുന്നത്. അല്ലെങ്കിൽ ആരോടായിരിക്കും കൂടുതൽ ആരാധന വരുന്നത്? ആരാധന വരുന്നത് രാവണനോടാണ്. അദ്ദേഹത്തിൻ്റെ പത്ത് തലയും അദ്ദേഹത്തിൻ്റെ ഇരുപത് കൈയും അദ്ദേഹത്തിൻ്റെ വരവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ ലോകം തകർക്കലും എല്ലാം ആളുകളെ ആകർഷിക്കുന്നതാണ്. വലിയ ബാഹ്യമായ പ്രകടന പരതയോടുകൂടിയുള്ള ജീവിതമാണ് നമ്മെ ആകർഷിക്കുന്നത്. രാമനേക്കാളും രാവണനാണ്. ആകർഷിച്ചിട്ടുള്ളതും അങ്ങനെയാണ്. പിന്നെ ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഒരു സവിശേഷ രീതി കൊണ്ടാണ് രാമൻ ആരാധ്യനാകുന്നതും പിന്നെ അവതാര പുരുഷനാണെന്ന് മുൻകൂർ പറഞ്ഞിട്ടുള്ളത് കൊണ്ടും. ഒറ്റ അബദ്ധത്തിൻ്റെ പേരിലോ രണ്ടബദ്ധത്തിൻ്റെ പേരിലോ ഒരാളെ നമുക്ക് എഴുതിത്തള്ളാൻ സാധ്യമല്ല. മാത്രവുമല്ല, ദേവേന്ദ്രൻ മനസ്സിൻ്റെ പ്രതീകമാണ്, നിയന്ത്രിച്ച മനസ്സിൻ്റെ പ്രതീകമാണ്. ഒരു വ്യക്തിയുടെ, ഒരു മനുഷ്യൻ്റെ നിയന്ത്രിച്ച മനസ്സിൻ്റെ പ്രതീകമാണ്, നിയന്ത്രിതമായ മനസ്സിൻ്റെ പ്രതീകമാണ്. നിയന്ത്രിതമായ മനസ്സ് ഏതെങ്കിലും ഒരിക്കൽ അവനൊന്ന് കുതിച്ചു ചാടും. ആ കുതിച്ചു ചാട്ടങ്ങളാണ് ഈ വർണ്ണിക്കുന്നത്.
ഈ ഒരു വിട്ടുവീഴ്ച അല്ലെ ഈ ഒരു മനോഭാവം എന്തുകൊണ്ട് രേണുകയുടെ കാര്യത്തിൽ ജമദഗ്നിക്കുണ്ടായില്ല?
അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സവിശേഷതയാണ്. എത്രയോ ഋഷിമാർ, സപ്തഋഷികളുമായ ആര് പോലും അവരുടെ പത്നിമാർക്ക് വ്രതഭംഗം വന്നിട്ട് സഹിച്ചിട്ടുണ്ട്. സപ്തഋഷികൾ, വസിഷ്ഠൻ ഉൾപ്പെടെയുള്ള സഹിച്ചിട്ടുണ്ട്. ഇത് ജമദഗ്നിയുടെ പ്രത്യേകത. എന്താണ് ജമദഗ്നിയുടെ പ്രത്യേകത? പരമശാന്തനാണ്. പരമശാന്തന് ഒരിക്കൽ അസഹ്യമായ കോപം വന്ന് നടക്കേണ്ടത്, കോപമേ വന്നിട്ടില്ല. മറ്റേ അത്തിമരത്തിൽ കെട്ടിപ്പിടിച്ചതും ആൽമരത്തിൽ കെട്ടിപ്പിടിച്ചതുമായ കഥ ചിലപ്പോൾ ഓർക്കുന്നുണ്ടോ?
മാറി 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 അമ്മയും മോളും മാറിപ്പോയത്.
ആ ആ അതിനൊക്കെ പ്രതീകപരമായിട്ട് ഉള്ള അതിൻ്റെയൊക്കെ അർത്ഥത്തിൻ്റെ അഗാധത നാം സാധാരണ ചിന്തിക്കുന്നതിൽ നിന്നൊക്കെ എത്രയോ വ്യാപ്തവും എത്രയോ അവഗാഹമേറിയതുമാണ്. അതൊക്കെ ചർച്ച ചെയ്ത് വരുമ്പോൾ അശ്ലീല പ്രതീതി ഉണ്ടാകും എന്നതുകൊണ്ടാണ് ഞാനതെല്ലാം അങ്ങനെ അങ്ങ് സൂചിപ്പിച്ച് വിട്ടുകളഞ്ഞത്. മനുഷ്യ മനസ്സിൻ്റെ അഗാധത എവിടം വരെ ഉണ്ട്, അതിൻ്റെ പ്രഗാഢത അമേയമാണ് എന്ന് സൂചിപ്പിക്കുന്നതാണത്. മനസ്സിൻ്റെ അഗാധതയുടെ അടിത്തട്ട് കണ്ടെത്തിയ ഒരാൾക്ക് മാത്രമേ അങ്ങനെ പുരുഷപ്രതീകങ്ങളായ രണ്ട് വൃക്ഷങ്ങളെ അവതരിപ്പിക്കുകയും ആ വൃക്ഷങ്ങളെ അവരാലിംഗനം ചെയ്തു എന്ന് വർണ്ണിക്കാനൊക്കൂ. അഗാധ പ്രതിഭനായ അമേയ പ്രഭവനായ ഒരു കവിക്ക് മാത്രമേ, ഒരു പ്രതിഭാശാലിക്ക് മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ അങ്ങനെ ചിന്തിക്കാനും അങ്ങനെ അവതരിപ്പിക്കാനും അങ്ങനെ വർണ്ണിക്കാനും അങ്ങനെ വർണ്ണിക്കണമെന്ന് തോന്നാനും സാധിക്കൂ. അത് ലോകത്തിലെ ഏറ്റവും നിത്യനൂതനമായ വർണ്ണനാ രീതിയായി നിലനിൽക്കുകയും ചെയ്യും. പക്ഷേ ആ വർണ്ണനാ രീതിയുടെ അർത്ഥം ആളുകൾ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് മാത്രമാണ് അത് വർണ്ണിച്ച വ്യാസന് പറ്റിയ പോരായ്മ, അപര്യാപ്തത. അത് കണ്ടറിയാനൊരാൾ വേണ്ടേ? ആരെങ്കിലും എടുത്തത് വ്യാഖ്യാനിക്കണ്ടേ? നീലകണ്ഠൻ പോലും അതൊന്നും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. മഹാഭാരതത്തിന് സംക്ഷിപ്തമായ തരത്തിൽ പ്രധാനമായ ഭാഗങ്ങളെടുത്ത് വ്യാഖ്യാനിച്ചു പോയിട്ടുള്ള ആളാണ് അദ്ദേഹം. ഇതൊന്നും കണ്ടതായി ഭാവിച്ചിട്ടില്ല. മനസ്സിലാവാഞ്ഞിട്ടായിരിക്കാൻ സാധ്യതയൊന്നുമില്ല. ഇതൊക്കെ വ്യാഖ്യാനിച്ചു വന്നാൽ ആ ഗ്രന്ഥത്തിൻ്റെ വലിപ്പം എന്തായിരിക്കും എന്ന് പേടിച്ചിട്ടാവും ആ പേടി വരും. ഇപ്പം ഈ രണ്ട് അത്തിവൃക്ഷവും ആൽവൃക്ഷവും എടുത്തിട്ട് ആ അത്തിവൃക്ഷത്തിൻ്റെയും ആൽവൃക്ഷത്തിൻ്റെയും ആയുർവേദപരമായ പ്രത്യേകതകളും അതിന് നമ്മുടെ സംസ്കാരത്തിലുള്ള സ്ഥാനവും അത് ആധ്യാത്മിക പ്രതീകങ്ങളെന്നുള്ള നില നിലയിൽ അവയുടെ ഔന്നത്യവും അത് സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന അതിൻ്റെ സാന്നിധ്യം കൊണ്ടുണ്ടാക്കുന്ന ആ അന്തരീക്ഷത്തിൻ്റെ പവിത്രീകരണവും എല്ലാം കൂടി എടുത്ത് ഒരു വ്യാഖ്യാനം അതിനെഴുതുകയാണെങ്കിൽ അത് ഒരു ആയിരം പേജുള്ള ഒരു വ്യാഖ്യാന ഗ്രന്ഥം ഈ ആ ഉപകഥയിലെ ആ പ്രത്യേക പുരാവൃത്ത സംഭവത്തെ ആസ്പദമാക്കി എഴുതാൻ കഴിയും.
ജ്ഞാനവിജ്ഞാനങ്ങളെല്ലാം മനുഷ്യൻ സമാഹരിച്ച് വെച്ചിട്ടുള്ള ജ്ഞാനവിജ്ഞാനങ്ങളെല്ലാം എടുത്ത് അതിൻ്റെ വ്യാഖ്യാനത്തിന് മഷിയായിട്ട് ഉപയോഗിക്കാം. ജ്ഞാനവിജ്ഞാന സർവസമുച്ചയം, ജ്ഞാനവിജ്ഞാന സർവസ്വ സമുച്ചയം മുഴുവനും ഈ അത്തിമരത്തിലും ആൽമരത്തിലും കൊണ്ടുപോയി നല്ലൊരു വ്യാഖ്യാതാവിന്, നല്ലൊരു ഭാഷകാരന്, ഭാവിതാത്മാവായ ഒരു ഭാഷകാരന് എടുത്തുപയോഗിക്കാം. പോരാതെ വരികയുള്ളൂ. ഇതിനെ വർണ്ണിക്കാനുള്ള, അതിൻ്റെ ഭാഷ്യം എഴുതാനുള്ള മഷിയായിട്ട് സർവജ്ഞാന വിജ്ഞാന സമുച്ചയത്തെയും ഉപയോഗിക്കുകയാണെങ്കിൽ അത് അപര്യാപ്തമായി വരികയുള്ളൂ. മനസ്സിൻ്റെ അഗാധത അത്രയ്ക്കാണ്, മനസ്സിൻ്റെ വ്യാപ്തി അത്രയ്ക്കാണ്. ഏറ്റവും വലിയ വേഗത്തെ പ്രാചീന ഋഷികൾ സങ്കല്പിച്ചിട്ടുള്ളത് എന്തിനെ ആസ്പദമാക്കിയാണ്? മനോജപൻ. ഇവിടെ ഇരുന്നുകൊണ്ട് നിമിഷം വേണ്ട, ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ഹിമാലയത്തിലെത്താം, ഇവിടെ ഇരുന്നുകൊണ്ട് കന്യാകുമാരിയിലെത്താം. കന്യാകുമാരിയിൽ കുറച്ചകലെ ഉള്ളെന്ന് തോന്നുന്നു ഇവിടുന്ന്. ആ അപ്പോൾ ഹിമാലയത്തിലേക്കെത്താം, ഉത്തരധ്രുവത്തിലേക്കെത്താം, സങ്കല്പിക്കപ്പെട്ടിരിക്കുന്ന ദേവലോകത്തേക്കെത്താം. അപ്പോൾ മനസ്സിൻ്റെ നിയന്ത്രണം കൊണ്ട് മനസ്സിൻ്റെ നിയന്ത്രണത്തിലേക്ക് ആത്മാവിൻ്റെ ഭാസനെ ആവാഹിച്ച് പ്രതിഷ്ഠിച്ച ഒരാളായതുകൊണ്ടാണ് സുന്ദോപസുന്ദന്മാരെ കൊല്ലാൻ സൃഷ്ടിക്കപ്പെട്ട തിലോത്തമയെ കാണുന്നതിന് അദ്ദേഹം ശരീരത്തിൽ മുഴുവൻ കണ്ണുകളുണ്ടാക്കി. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ നമുക്ക് കണ്ണ് സൃഷ്ടിക്കാം. കണ്ണതാണ് കണ്ണ് തൊലിയുടെ രൂപഭേദം മാത്രമാണ്, ത്വക്കിൻ്റെ രൂപഭേദം മാത്രമാണ് കണ്ണ്. എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? തൊലിയുള്ളിടത്തൊക്കെ കണ്ണുണ്ടാവും. അങ്ങനെ കണ്ണ് സൃഷ്ടിക്കത്തക്ക വിധത്തിൽ ഉള്ള അത്ഭുതകരമായ ചൈതന്യ പ്രയോഗ സാമർഥ്യം ഉള്ളയാളാണ് ദേവേന്ദ്രൻ. ഇടയ്ക്ക് അബദ്ധം പറ്റി. ഇതിവിടെ തിലോത്തമയെ കാണുക എന്നുള്ളതാണ്. പുരുഷൻ സ്ത്രീയെ കാണുകയും സ്ത്രീ പുരുഷനെ കാണുകയും വേണ്ട കാര്യമാണ് ലോകത്തിൽ. വേണ്ടാത്തതാണെന്ന് പറയാൻ ഒക്കോ? ഒക്കോ? അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ജീവിതത്തിലാവുകയും. ഈ കാഴ്ചയാണ് പല ലോകത്തിലെ പല തരത്തിലുള്ള പ്രതിസന്ധികൾക്കും കാരണമാകുന്നത്. പുരുഷൻ്റെ സ്ത്രീ കാഴ്ചയും സ്ത്രീയുടെ പുരുഷ കാഴ്ചയും.
അപ്പൊ പിന്നെ അദ്ദേഹത്തെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവന്നൊരു പറഞ്ഞു ബഹുമാനിക്കേണ്ട കാര്യമല്ലേ അപ്പൊ?
ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചതാണ്, അനാവശ്യമായി പോകില്ലെന്നേ. ഇത് ഇന്ദ്രിയത്തിൻ്റെ സ്വാഭാവികമായൊരു ഉപയോഗമാണ്, അസ്വാഭാവികമായ ഉപയോഗമല്ല. സൗന്ദര്യത്തെ ആസ്വദിക്കുക എന്നത് ചെടിയെ നോക്കി നിൽക്കാമോ? പൂവിനെ നോക്കി നിൽക്കാമോ? പർവ്വതത്തെ നോക്കി നിൽക്കാമോ? കടലിനെ നോക്കി നിൽക്കാമോ? ഒരാൾക്ക് സ്ത്രീയെ നോക്കി നിൽക്കാം, സ്ത്രീക്ക് പുരുഷനെ നോക്കി നിൽക്കാം. മാനിനെ നോക്കി നിൽക്കാമോ? ആനയെ നോക്കി നിൽക്കാമോ? ആനക്കാരനെ നോക്കില്ല, പോട്ടെ വേണ്ട. ആനക്കാരനെ നോക്കി നിൽക്കാം, കുട്ടിയാനയെ നോക്കി നിൽക്കാം.
ഇവിടെയൊക്കെ ആസ്വാദനം സംശുദ്ധമായിരിക്കണമെന്നേ ഉള്ളൂ. ബ്രഹ്മാവിൻ്റെ മുമ്പിലായതുകൊണ്ട് അദ്ദേഹം തെറ്റിദ്ധരിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ആ ഇരിക്കുന്ന മൂപ്പിലാൻ വലിയ വിഷമക്കാരനായൊരു പുള്ളിയാണ്. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന് തോന്നാൻ പോകുന്നത് എന്ന ഭീതി കൊണ്ടും, മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് മറ്റൊരു കാര്യത്തിൽ ശ്രദ്ധ വ്യാപരിപ്പിക്കുന്നത് അദ്ദേഹത്തിനോട് കാണിക്കുന്ന അനാദരവാക കൊണ്ടും, പക്ഷേ ഇത് കാണാതെ വിടാൻ പാടില്ലാത്തത് കൊണ്ടും ഇന്ദ്രിയം ഇന്ദ്രിയത്തിൻ്റെ വൃത്തി ചെയ്യുന്നില്ലെങ്കിൽ ലോകം നിലനിൽക്കില്ല. ലോകം നിലനിൽക്കുമോ? ഇന്ദ്രിയത്തിന് പ്രകൃതി കൊടുത്തിട്ടുള്ള ഒരു ഇന്ദ്രിയ വ്യാപാര രീതിയുണ്ട്, ഒരു ഇന്ദ്രിയ വ്യാപാര വ്യവസ്ഥയുണ്ട്, ഒരു ഇന്ദ്രിയ പ്രവർത്തന വ്യവസ്ഥയുണ്ട്. ആ ഇന്ദ്രിയ പ്രവർത്തന വ്യവസ്ഥ നടക്കുന്നില്ല. കണ്ണുണ്ട്, പക്ഷേ കാഴ്ചയില്ല. ജീവിതം പോയില്ലേ? കണ്ണങ്ങനെ തന്നെ ഇരിക്കുന്നു, നല്ല ഭംഗിയുണ്ട് കാണാൻ, ധാരാളം കൺ രോമങ്ങൾ, അല്ല പീലി, കൺപീലിയിൽ നിറച്ച രോമങ്ങളുമൊക്കെ ഉണ്ട്, മനോഹരമായ കാണാൻ. പക്ഷ്മളാക്ഷി എന്നൊക്കെ പറയുന്നത് അങ്ങനെ പറയുന്നതാണ്.
അല്ല, പുരുഷൻ സ്ത്രീയെ കാണുന്നതിലോ സ്ത്രീ പുരുഷനെ കാണുന്നതിലോ തെറ്റില്ല. പക്ഷെ പുരുഷൻ സ്ത്രീയെ മാത്രമേ കാണുള്ളൂ എന്നും സ്ത്രീ പുരുഷനെ മാത്രമേ കാണുള്ളൂ എന്നൊരവസ്ഥ വരുമ്പോഴാണ്.
അങ്ങനെയില്ല, അങ്ങനെ അങ്ങനെ ഇല്ലല്ലോ, അങ്ങനെ ഇല്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ആകെ രണ്ട് പ്രാവശ്യമാണ് ഇദ്ദേഹത്തിന് ഈ സംഭവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഈ അയുത വർഷായുസായ ഐതവർഷായുസായ അസംഖ്യ വർഷായുസായ ദേവേന്ദ്രന് ജീവിതത്തിൽ രണ്ട് പ്രാവശ്യമാണ് ഇങ്ങനെ ഇന്ദ്രിയക്ഷോഭം അസ്വാഭാവികമായി ഉണ്ടായത്. ഒന്ന് രുചിയുടെ കാര്യത്തിലാണ്. വിപുലയുടെ വിപുലൻ്റെ ആശ്രമത്തിലെ ഗൗതമിയായ സന്യാസിനിയായ രുചി എന്നാണ് അവരുടെ പേര് തന്നെ, രുചി എന്നാണ്. അപ്പം കുഴപ്പം അവരുടെ ഭാഗത്താണ് ഇരിക്കുന്നത്. എപ്പോഴും രുചിച്ചുകൊണ്ടിരിക്കും, അതാണ് രുചി എന്ന് പേരിട്ടിരിക്കുന്നത്. ഒരു ഇന്ദ്രിയ വ്യാപാരത്തിൻ്റെ പേരാണ് അവർക്ക് കൊടുത്തത്. ഏതിന്ദ്രിയത്തിൻ്റെയാണ്?
രസനേന്ദ്രിയ
രസനേന്ദ്രിയത്തിൻ്റെ വ്യാപാരത്തിൻ്റെ ആസ്വാദനത്തിൻ്റെ പേരാണ്. രസനേന്ദ്രിയ ആസ്വാദനത്തിൻ്റെ പേര് വ്യാസൻ ആ സ്ത്രീക്ക് ഇട്ടുകൊടുത്തെങ്കിൽ എന്താണ് വ്യാസൻ ഉദ്ദേശിക്കുന്നത്? അല്ലാണ്ടിപ്പോൾ പേരിന് വല്ല പഞ്ഞമുണ്ടായിട്ടാണോ? എത്ര പേരുകളാണ് വ്യാസൻ സൃഷ്ടിച്ചിട്ടിരിക്കുന്നത് മഹാഭാരതത്തിലെ. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ തന്നെ ഒരു പേര് കൊടുത്തു. എന്താ അതിന് കാരണം? അനേകം പേര് കൊടുക്കുക, ലതിക എന്ന് പേര് കൊടുക്കാമായിരുന്നു. അതല്ലെങ്കിൽ ഇപ്പോൾ രണ്ടക്ഷരം എന്നുണ്ടെങ്കിൽ ലത എന്ന് പേര് കൊടുക്കാനുണ്ടായിരുന്നു, കുഹു എന്ന് പേര് കൊടുക്കാമായിരുന്നു. അങ്ങനെ പേരുണ്ടേ, കുഹു എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ. എന്ത് വിചാരിക്കും നമ്മൾ? തിരിച്ചു പോകും അത് വായിക്കുമ്പോൾ.
ഏതോ ഒരു പക്ഷിയുടെ കൂവലാന്ന് തോന്നുന്നു.
ആ ശബ്ദമാണെന്ന് തോന്നും. കുഹു ഒരു സ്ത്രീയുടെ പേരാണ് മഹാഭാരതത്തിൽ. ഹുക്കു എന്ന് തിരിച്ചുകൂടാ, പ്രശ്നമൊന്നുമില്ല. സംസ്കൃതത്തിലായതുകൊണ്ട് ഇതിനൊക്കെ വ്യാഖ്യാനം ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ രുചി എന്ന് പേര് കൊടുത്തു.
ആ രുചിയാണെങ്കിൽ ഏറ്റവും നല്ല രുചിയായിരിക്കുമല്ലോ അവൾ സ്വീകരിക്കുക. ഇപ്പോൾ പാവയ്ക്കയുടെ രുചിയായിരിക്കില്ല അവൾ സ്വീകരിക്കുക. മറ്റേ കാരസ്കരത്തിൻ്റെ രുചിയുണ്ട്, കാരസ്കരത്തിൻ്റെ രുചിയും അവൾ സ്വീകരിക്കില്ല. അപ്പോൾ ഏറ്റവും മുന്തിയ രുചി സ്വീകരിക്കും, ഏറ്റവും സാന്ദ്രമായ രുചി സ്വീകരിക്കും, ഏറ്റവും പ്രഗാഢമായ രുചി സ്വീകരിക്കും, ഏറ്റവും ഇന്ദ്രിയ പ്രസാദക്ഷമമായ രുചി സ്വീകരിക്കും. അതെന്തിനാണ്? മനുഷ്യരിൽ കേമൻ, മനുഷ്യരിൽ കേമൻ ദേവൻ, ദേവനിൽ കേമൻ ഇന്ദ്രൻ. അതറിഞ്ഞ് അദ്ദേഹം വന്നു. അങ്ങനെയാണ് അവിടെ സംഭവിച്ചത്. അഹല്യയുടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ പ്രാഥമികമായ ഇന്ദ്രിയക്ഷോഭമുണ്ടായി. ഭീഷ്മരുടെ അങ്ങനെയല്ല, പറഞ്ഞല്ലോ, ഭീഷ്മരുടെ അങ്ങനെയല്ല. ഭീഷ്മര് ജീവിതം മുഴുവൻ ഈ അബദ്ധം, ഒരു പുരുഷായുർ ദീർഘമായ ഒരു അബദ്ധത്തിൽ നിൽക്കുകയാണ് അദ്ദേഹം. അതിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടു പോകാൻ അനേകം അവസരങ്ങൾ കിട്ടിയിട്ട് അനേക അവസരങ്ങളും അദ്ദേഹം പാഴാക്കിക്കൊണ്ട് പുരുഷായുർ ദീർഘമായ ഒരു അബദ്ധത്തെ ആണ് അദ്ദേഹം ചെയ്തു കൂട്ടിയത്, ചെയ്തൊപ്പിച്ചത്, ചെയ്തു പൊലിപ്പിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ആ നേരത്തെ പറഞ്ഞ ആ അശ്ലീലപദം കൊണ്ട്, വിഗ്രഹഭഞ്ജനം എന്ന് പറയുന്ന അശ്ലീലപദം കൊണ്ട് ഉദ്ദേശിച്ചത് അതാണെങ്കിൽ, ആ വിഗ്രഹം ഞാൻ ഭഞ്ജിച്ചതല്ല, ആ വിഗ്രഹം മഹാഭാരതത്തിൽ തന്നെ ഭഞ്ജിക്കപ്പെട്ട് കിടക്കുന്ന
ഇന്ദ്രൻ ഒരു വിഗ്രഹമായി അവശേഷിക്കുകയും ചെയ്യുന്നു,
വിഗ്രഹമായിട്ട് അവശേഷിക്കുന്നു.
അല്ലെങ്കിൽ വിഗ്രഹമായി അവരോധിക്കപ്പെടുന്നു.
ആ അപ്പോൾ
മഹാഭാരതം ഇന്ത്യയും ഭഞ്ജിക്കാതിരിക്കുന്നു.
ഒരു അബദ്ധമാണ് ഇന്ദ്രന് പറ്റിയിട്ടുള്ളത്. പിന്നത്തേത് തൻ്റെ സ്ഥാനം നിലനിൽക്കുകയാണ്, തൻ്റെ സ്ഥാനം നിലനിർത്തുകയാണ്. തൻ്റെ സ്ഥാനം നിലനിർത്തുന്നത് തൻ്റെ ആത്മാവ് നിലനിർത്തുന്നത് വരെയുള്ള സംഗതിയാണ്. ഇപ്പോൾ പ്രധാനമന്ത്രിയായ ഒരു വ്യക്തി പിന്നെയും പ്രധാനമന്ത്രിയാവാനല്ലേ ശ്രമിക്കൂ. എത്ര നല്ല ഉന്നതമായ സ്വഭാവ വിശേഷങ്ങളുള്ള ആളാണെങ്കിലും ആ സ്ഥാനത്ത് നിന്ന് പോകാൻ ആഗ്രഹിക്കില്ല. ആ സ്ഥാനത്ത് നിന്ന് പോകാൻ ആഗ്രഹിക്കാത്തതിൽ തെറ്റുമില്ല. സന്യാസിയായിട്ട് അവിടെ നിന്ന് ഒന്ന് പ്രധാനമന്ത്രിയാവണമെന്ന് വിചാരിച്ചാലേ തെറ്റുള്ളൂ. എങ്ങനത്തെ സന്യാസി? സാങ്കേതിക സന്യാസി. ഇപ്പം രാമൻ സന്യാസിയായിരുന്നു, അത് സാങ്കേതിക സന്യാസിയല്ല. Krishna സന്യാസിയായിരുന്നു, അത് സാങ്കേതിക സന്യാസിയല്ല. സന്യാസം ചര്യയായിട്ട് സ്വീകരിച്ച ആളുകളല്ല അവരാരും. ആത്മാവിൽ സന്യാസിമാരായിരുന്നു. മറ്റതല്ല, സർവ അർത്ഥത്തിലും സന്യാസിമാരാണ്.
അങ്ങനെയല്ലാതെ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഒരാൾ എപ്പോഴും താൻ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ആയിട്ട് തന്നെ ഇരിക്ക ഇരിക്കണം എന്നാഗ്രഹിക്കുകയും ആ സ്ഥാനത്തേക്ക് മറ്റുള്ളവർ വരാതിരിക്കുന്നതിനുള്ള തന്ത്രങ്ങളുമാവാം കുതന്ത്രങ്ങളുമാവാം അത് ചെയ്യും. ദേവേന്ദ്രൻ്റെത് കുതന്ത്രമല്ല. അയാൾക്ക് ഈ നൂറ് അശ്വമേധയാഗം ചെയ്തതിൻ്റെ പുണ്യം കൊടുക്കും, സ്ഥാനം മാത്രം കൊടുക്കില്ല.
അപ്പോൾ ചരിത്രത്തിലെ മനുഷ്യ മാനവ ചരിത്രത്തിലെ എല്ലാ ഏകാധിപതികളും സ്വേച്ഛാധിപതികളും ന്യായീകരിക്കപ്പെടുന്നു.
ഇല്ല, പെടുകില്ല. സ്വേച്ഛാധിപതികളായ ആളുകൾ അന്യായം ചെയ്യുന്നവരാണ്, ആളുകളെ കൊല്ലുന്നവരാണ്, വലിയ യുദ്ധങ്ങൾ നടത്തുന്നവരാണ്. ഇതൊന്നും ദേവേന്ദ്രനില്ല. ദേവേന്ദ്രൻ അതേസമയത്ത് മനുഷ്യർക്കും ലോകത്തിനും അത്യന്തം ഉപകാരപ്രദമായ പ്രവൃത്തികളെ ഈ ഒരു കാര്യത്തിലൊഴിച്ചാൽ ചെയ്തിട്ടുള്ളൂ. വലഹന്താവാണ്. വലൻ എന്ന് പറയുന്ന മനുഷ്യദ്രോഹിയായ അസുരനെ അമർച്ച വരുത്തി. അത് ജനങ്ങളെ ഉപദ്രവിച്ചില്ല, ജനങ്ങളുടെ ധനം കവർന്നു കൊണ്ടുപോയില്ല, ജനങ്ങളുടെ പശുക്കളെ കവർന്നു കൊണ്ടുപോയില്ല. ജനങ്ങൾ അദ്ദേഹത്തെ ആരാധിക്കുകയാണ്. ഏത് ഏകാധിപതിയാണ് ജനങ്ങൾ ആരാധിച്ചിട്ടുള്ളത്? പേടിക്കും എന്നുള്ളതല്ലാതെ ഏത് ഏകാധിപതിയെ ജനങ്ങൾ ആരാധിച്ചിട്ടുണ്ട്? ആരും ആരാധിച്ചില്ല. ഇത് മുസോലിനിയെ തലകീഴായി കെട്ടിത്തൂക്കണം അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി എന്ന് ആക്രോശിച്ചത് അവിടുത്തെ ജനങ്ങളായിരുന്നു മുസോലിനിയുടെ. എന്തായാലും അതിനുള്ള സന്ദർഭമൊന്നും ഹിറ്റ്ലർ കൊടുത്തില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാമൂർത്തിയായി ദേവേന്ദ്രൻ ഉയർന്നു വന്നു എന്ന വസ്തുത നാം മറക്കരുത്. അന്നത്തെ ഋഗ്വേദത്തിലെ ഏറ്റവും വലിയ ദേവത ആരാണ്? ഏറ്റവും വലിയ ദേവത വിഷ്ണു തന്നെയാണ്. പക്ഷേ എപ്പോഴും പരാമർശിക്കപ്പെടുന്നതും എപ്പോഴും പൂജിക്കപ്പെടുന്നതും ദേവേന്ദ്രനാണ്. അതുകൊണ്ടാണ് പാശ്ചാത്യന്മാർ ഇന്ദ്രനായിരുന്നു വിഷ്ണുവിനേക്കാളും വലിയ ദേവത എന്ന് എഴുതി പിടിപ്പിക്കാനുണ്ടായ കാരണം. വിഷ്ണു സൂക്തങ്ങൾ വളരെ കുറവാണ്, കാരണം വിഷ്ണു ഇതിലൊന്നും ഇടപെടുന്നില്ല. ദേവേന്ദ്രനാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ദുഃഖങ്ങൾക്കും പീഡനങ്ങൾക്കും പരിഹാരമുണ്ടായിക്കൊണ്ടിരുന്നത്. പീഡനങ്ങൾ നടത്തുന്ന ആളുകൾക്ക് പൊതുവെ പറഞ്ഞിരുന്ന സാങ്കേതിക നാമമാണ് അസുരൻ, ദേവത്വമില്ലാത്തവൻ. ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയങ്ങളുടെ പാട്ടിന് വിടുകയും ഇന്ദ്രിയങ്ങളുടെ പുറകെ പോയി ജീവിക്കുകയും ഇന്ദ്രിയങ്ങളുടെ ദാസനാവുകയും ഇന്ദ്രിയങ്ങളുടെ അടിമയാവുകയും ചെയ്യുന്ന ആളുകളെയാണ് അസുരന്മാരെന്ന് പറഞ്ഞത്. അല്ലാതെ അങ്ങനെ ഒരു പ്രത്യേക വർഗമില്ല. അവരെ പൊതുവേ അസുരവർഗം എന്ന് പറഞ്ഞിരുന്നേ ഉള്ളൂ. അസുരൻ്റെ മകൻ അസുരന അസുരനാവില്ല. ഇപ്പോൾ ഹിരണ്യ കശിപുവിൻ്റെ മകൻ പ്രഹ്ലാദൻ അസുരനല്ല.